ഇന്നൊരു ഉപ്പുമാവാണ് കേട്ടോ രാവിലെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ എന്താ തീ പിടിപ്പിച്ചിട്ട് ചട്ടി അടുപ്പത്തേക്ക് വെക്കട്ടെ. ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇപ്പുറത്തെ അടുപ്പിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെക്കാം. വെള്ളം തിളക്കട്ടെ. അപ്പോൾ എനിക്ക് നെയ്യൊന്ന് ഉരുക്കിയെടുക്കാം. നെയ്യ് വല്ലാണ്ട് കട്ടയായിപ്പോയി. അപ്പം നെയ്യൊന്ന് ഉരുകട്ടെ കേട്ടോ. നെയ്യും സൺഫ്ലവർ ഓയിലും കൂടി മിക്സ് ചെയ്ത് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുകൊന്ന് പൊട്ടട്ടെ. കടുക് പൊട്ടിക്കുമ്പോൾ കുറച്ച് ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. ആ ഉഴുന്ന് പരിപ്പും കൂടി ഒന്ന് പൊട്ടിക്കോട്ടെ. ഉഴുന്ന് പരിപ്പ് നല്ല ചുമന്ന കളറായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനിയൊരു കാര്യം ചെയ്യാം. ഇതാ ഇതിനകത്ത് സവോള, ക്യാരറ്റ്, ബീൻസ്, പിന്നെ നമ്മളുടെ ക്യാബേജ്, പച്ചമുളക്, ഉണക്കമുളക്, ഇത്ര സാധനങ്ങളുണ്ട്. ഇത് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം അതിന്റെ കൂടെ. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഒന്ന് പതുക്കെ ഒന്ന്, അധികം മൂക്കണ്ട, ഒന്ന് വാടിയാൽ മാത്രം മതി. ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പിലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, അത് ഞാൻ പറയാൻ മറന്നുപോയി. ഒന്ന് ഒരുവിധം ഒന്ന് മൂത്ത് വരട്ടെ. ഇതാ ഇതെല്ലാം ഒന്ന് വഴന്നിട്ടുണ്ടേ. അപ്പം നമുക്കിനി റവ ഇട്ട് കൊടുക്കാം. റവ ഒന്ന് വറക്കണം. വറുത്താലും വറുത്തില്ലെങ്കിലും നമ്മളൊന്ന് വറക്കണം കേട്ടോ. അപ്പം ഞാൻ പലപ്പോഴും പല പ്രാവശ്യമായിട്ടാണ് ചെയ്യുന്നത്. എൻ്റെ അടുത്ത് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും, ഒരു പ്രാവശ്യം ചെയ്ത പോലെ ആയിരിക്കില്ല ഞാൻ അടുത്ത പ്രാവശ്യം ചെയ്യുന്നത്, വെറൈറ്റി ആയിട്ടായിരിക്കും ചെയ്യുന്നത് കേട്ടോ. അതൊന്ന് മൂത്ത് വരട്ടെ. നമുക്ക് കുറച്ച് തേങ്ങ കൂടി ഇട്ട് കൊടുക്കാം അതിനകത്തേക്ക്. ഞാനത് ഫ്രീസറിനകത്തേക്ക് വെച്ചത്. ഇതാ റവ നന്നായിട്ട് മൂത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി തിളച്ച വെള്ളം തിളച്ചിട്ടുണ്ട്. ആ വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കാം.
നോക്കോട്ടെ.
കുറച്ചുകൂടി നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ അതിനകത്തേക്ക്. പിന്നെ അതിനകത്ത് വെള്ളം അവിടെ ഇരുന്ന് വറ്റിക്കോട്ടെ. ഉപ്പുമാവിന് നമ്മളില്ലേ വൻപയറാണ് ഒലത്തുന്നത്. അപ്പോൾ സവോള ഇട്ടു, ഇവിടെ കറിവേപ്പില ഇട്ടു, ഇനി ഇത്തിരി മുളക് പൊടി ഇട്ടു. നന്നായിട്ടൊന്ന് മൊയ്യട്ടെ. വൻപയറിട്ട് കൊടുക്കാം കേട്ടോ.
ഇത് സ്വല്പം ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത് ഉപ്പുമാവിനുള്ള കറിയായി, ഉച്ചക്കത്തേക്കുള്ള കറിയായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ പറയുവാണ്, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക കേട്ടോ. നമുക്കിനി വല്ലതും വെക്കുന്നുണ്ടെങ്കിൽ അന്നേരം കാണിക്കാം.